അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തേജസ് ന്യൂസിന്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. വിശുദ്ധിയുടെ മാസമായ റമദാൻ നന്മകളുടെ വിളനിലം കൂടിയാണ്. മനുഷ്യ മനസ്സിനെ വിമലീകരിച്ച് നന്മയുടെ ആൾരൂപമാക്കി മാറ്റുന്ന മാസമാണത്. മാസങ്ങളുടെ ചക്രവർത്തിയാണ് റമദാൻ. റമള എന്ന വാക്കിന് ദാഹിക്കുക, കരിച്ചു കളയുക, ചുട്ടെടുക്കുക എന്നൊക്കെയുള്ള അർത്ഥങ്ങളുണ്ട്. ഈ അർത്ഥങ്ങൾ വിശ്വാസിയുടെ ജീവിതത്തിൽ നടപ്പിലാക്കപ്പെടുന്ന മാസമാണ് റമദാൻ. അവ കേവലം ഭാഷാർത്ഥത്തിലല്ല നോക്കിക്കാണേണ്ടത്. കാരണം കരിച്ചു കളയുന്ന വേനൽക്കാലത്ത് മാത്രമല്ല റമദാൻ സമാഗതമാവാറ്, മറിച്ച് നല്ല തണുപ്പുകാലത്തും മഴക്കാലത്തുമടക്കം റമദാൻ മാസം നമ്മിലേക്ക് വന്നണയാറുണ്ട്. അവിടെയാണ് റമദാനിന്റെ ദാഹവും കരിച്ചു കളയുന്ന സ്വഭാവ വിശേഷണവും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ജീവിതയാത്രക്കിടയിൽ വിശ്വാസിയുടെ ജീവിതത്തിൽ രൂപപ്പെട്ടു വരുന്ന പാപങ്ങളുടെ കളകളും വ്രണങ്ങളും കരിച്ചു കളയുന്ന മാസമായി റമദാൻ മാറുന്നു എന്നതാണ് റമള എന്ന വാക്പ്രയോഗം അന്വർത്ഥമാക്കുന്നത്. ചെറിയ ചെറിയ വ്രണങ്ങൾ ക്യാൻസറായി വളർന്ന് അർബുദത്തിന്റെ രൂപം പ്രാപിക്കുന്നത് പോലെ ചെറിയ ചെറിയ പാപങ്ങൾ മനുഷ്യ മനസ്സിനെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് എത്തിക്കാതിരിക്കണമെങ്കിൽ സമയബന്ധിതമായി അവ കരിച്ചു കളയേണ്ടതുണ്ട്. ആ ധർമ്മമാണ് വിശ്വാസികളുടെ ജീവിതത്തിൽ ഓരോ വർഷവും റമദാൻ നിർവഹിക്കുന്ന ദൗത്യം. നോമ്പ് തികച്ചും വ്യക്തിപരമായ അനുഷ്ഠാനമാണെങ്കിലും അതിൻ്റെ ഫലം സാമൂഹികപരമാണ്. നോമ്പുകാരൻ ജീവിതത്തിൽ പാലിക്കേണ്ട അച്ചടക്കത്തിൻ്റെ ഫലം സാമൂഹിക പ്രതിഫലനമുണ്ടാക്കുന്നതാണെന്നതിൽ സംശയമില്ല. റമദാനിൻ്റെ ചൈതന്യത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളും സംസാരങ്ങളും വ്യക്തികളിൽ നിന്ന് സംഭവിക്കുമ്പോൾ നോമ്പ് കേവലം പൈതാഹങ്ങൾ മാത്രമായി മാറുകയാണ് ചെയ്യുന്നതെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നോമ്പുകാലത്തെ പട്ടിണി വിശ്വാസി ബോധപൂർവം തിരഞ്ഞെടുക്കുന്നതാണ്. അതിന് നിശ്ചയിക്കപ്പെട്ട അതിർവരമ്പുകളുമുണ്ട്. ഈ ആത്മത്യാഗത്തിന്റെ ഫലമായി കളങ്കരഹിതമായ ഒരു ജീവിതം സാധ്യമാക്കാൻ നോമ്പുകാരന് കഴിയേണ്ടതുണ്ട്. അപ്പോഴാണ് നോമ്പ് സാർത്ഥകവും സഫലവുമായി തീരുന്നത്. സ്വന്തം സുഖസൗകര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ലോകത്ത് ചുറ്റുപാടുകളിൽ സംഭവിക്കുന്നതിനെക്കുറിച്ച് പലപ്പോഴും നാം ആലോചിക്കാറില്ല. വിശപ്പിലൂടെ പട്ടിണിയുടെ സ്വാദ് സ്വയം അനുഭവിച്ചറിയുന്നതിലൂടെ സഹജീവികളോടുള്ള കാരുണ്യവും ആർദ്രതയും വിശ്വാസികളുടെ മനസ്സിൽ വളർത്തിയെടുക്കാൻ നോമ്പുകാലത്തിന് സാധ്യമാവുന്നുണ്ട്.
അനാഥയെ ആട്ടുന്നവനും അഗതിക്ക് ആഹാരം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവനുമാണ് മതനിഷേധി എന്ന പാഠം ലോകത്തിന് നൽകിയ ഖുർആൻ അവതരിച്ച മാസമാണല്ലോ റമദാൻ. നോമ്പുകാലം വന്നെത്തിയാൽ നിങ്ങൾ തെറ്റ് ചെയ്യാതിരിക്കുക, ബഹളം വെക്കാതിരിക്കുക, വല്ലവരും നിങ്ങളോട് വഴക്കിന് മുതിർന്നാൽ ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞ് ഒഴിവാകുക എന്ന പ്രവാചക വചനം ഒരു മാസക്കാലത്തെ പരിശീലനത്തിൻ്റെ കാഠിന്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നന്മകളുടെ പൂക്കാലമായ റമദാൻ നന്മയുടെ അടിസ്ഥാനമായ നീതിയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങളുടെ സന്ദേശം കൂടി നൽകുന്നുണ്ട്. കേവലം നന്മക്കുമപ്പുറം നീതിയിലധിഷ്ഠിതമായ നന്മയുടെ വിളനിലം തീർക്കാൻ റമദാൻ വിശ്വാസികൾക്ക് കരുത്തും പ്രചോദനവുമാണ്. മർദ്ദിത ജനതയുടെ വിമോചന പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ബദർ പോലുള്ള സത്യാസത്യ പോരാട്ടങ്ങളും റമദാൻ തുടക്കം കുറിച്ചതിലൂടെ അതാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നിങ്ങൾ നീതിക്ക് സാക്ഷ്യം വഹിക്കണമെന്ന ആഹ്വാനവുമായി ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ. റമദാനിൻ്റെ ദിനരാത്രങ്ങൾ പൈശാചികമായ എല്ലാ സാഹചര്യങ്ങളെയും നേരിടാനും ദൈവിക വഴികളിലൂടെ സഞ്ചരിക്കാനുമുള്ള കരുത്തും നേടിത്തരുന്നതാവണം. ഒടുവിൽ നരകമുക്തിയും സ്വർഗപ്രവേശവും ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിലേക്ക് ജീവിതത്തെ പരിവർത്തിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസത്തിലേക്ക് വിശ്വാസി പരിവർത്തിക്കപ്പെടുമ്പോഴാണ് നോമ്പ് സഫലമാകുന്നത്. മനുഷ്യൻ തൻ്റെ ജീവിതാവസാനം വിലപിക്കുന്നത് പോലെ റമദാനിൻ്റെ അവസാന ദിനങ്ങളിൽ ഹാ, എത്ര പെട്ടെന്നാണ് നോമ്പ് കഴിഞ്ഞു പോയത്, വേണ്ട വിധം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വേവലാതിപ്പെടുന്ന കുറ്റബോധമാവരുത് നോമ്പിൻ്റെ പര്യവസാനം. അതുകൊണ്ട് റമദാൻ കേവലം വിശപ്പും ദാഹവും മാത്രമായി കഴിഞ്ഞു പോകാതിരിക്കാൻ നോമ്പിൻ്റെ ദിനരാത്രങ്ങളിലും അവശേഷിക്കുന്ന ജീവിതത്തിലും വിശ്വാസികൾ ജാഗ്രത കാണിക്കുമ്പോഴാണ് റമദാൻ നോമ്പ് കാലം വിശ്വാസിയുടെ ജീവിതത്തിൽ കാരുണ്യവർഷമായി മാറുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.